നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വാക്കാട് ബദറുൽ ഹുദാ മദ്രസയിലെ നബിദിനാഘോഷ പരിപാടി മഹല്ല് പ്രസിഡന്റ് പട്ടത്ത് മുസ്തഫ പതാക ഉയർത്തിയതോടെ തുടക്കമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നബിദിന സന്ദേശ റാലിക്ക് മഹല്ല് ഖത്തീബ് ഹാഫിൽ അജ്മൽ ഫൈസി നേതൃത്വം നൽകി. സദർ മുഅല്ലിം അബ്ദുറഹിമാൻ മുസ്ലിയാർ, മഹല്ല് സെക്രട്ടറി കെ പി ഹംസകോയ, മഹല്ല് കമ്മിറ്റിയിലെ മുഴുവൻ പ്രതിനിധികളും നാട്ടുകാരും മദ്രസാധ്യാപകരും നബിദിന സന്ദേശ റാലിയെ അനുഗമിച്ചു.
ഒന്ന് കണ്ടോട്ടെ, അനുവാദം തരുമോ? എന്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ ഒന്ന് വിളിച്ചോട്ടെ, അനുകമ്പ വരുമോ? ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ.
വൈകിട്ട് നടന്ന സ്വലാത്ത് റാലിയിൽ മഹല്ലിലെ മുഴുവൻ ആളുകളും പങ്കെടുത്തു. Vettam News, Paravanna.